നടൻ ദിലീപിന്റെ മകൾ Meenakshi Dileep സിനിമയിലേക്കോ? മീനുക്കുട്ടി എന്ന് വിളിക്കാറുള്ള മീനാക്ഷി ഇൻസ്റ്റഗ്രാമിൽ അടുത്തിടെ സജീവമായി മാറിയിരുന്നു. പിന്നാലെ അച്ഛന്റെ പാത പിന്തുടർന്ന് മീനാക്ഷി സിനിമയിൽ എത്തുമോ എന്ന ചോദ്യവും ഉയർന്നു. ഇപ്പോഴിതാ മീനാക്ഷി അഭിനയമോഹം പറഞ്ഞിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് Dileep തന്നെ മറുപടി നൽകിയിരിക്കുകയാണ്. മീനാക്ഷിയുടെ അഭിനയ മോഹത്തെക്കുറിച്ച് Dileep പറഞ്ഞത് ഇങ്ങനെയാണ്. അതെല്ലാം ഈശ്വര നിശ്ചയമെന്ന നിലപാടാണ് ദിലീപിന്റെ മറുപടി. മകളെ സിനിമയിൽ കാണാമെന്നോ ഇല്ലയോ ഒന്നും Dileep പറയുന്നില്ല. പഠനത്തിന്റെ തിരക്ക് കഴിഞ്ഞ ശേഷം കുടുംബത്തോടൊപ്പം സമയം ചിലവഴിക്കാനാണ് മീനാക്ഷി ശ്രദ്ധിക്കുന്നത്. മകൾ പഠിച്ച് ഡോക്ടറാവണമെന്ന് ദിലീപിന്റെ ആഗ്രഹം മീനാക്ഷി നടത്തിക്കൊടുത്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുള്ള മീനാക്ഷി ഒരു പ്രൊഫഷണൽ ഡാൻസറൊന്നുമല്ല. എന്നാൽ സ്വയം ചിട്ടപ്പെടുത്തി നൃത്തം ചെയ്യാൻ കഴിവുള്ള ആളാണ് മീനാക്ഷി. മകളുടെ വീഡിയോ കാണാറുണ്ടെന്നും അതിന് അഭിപ്രായം പറയാറുണ്ടെന്നും ദിലീപും പറഞ്ഞു. ചേച്ചിക്കൊപ്പം അനിയത്തിയായ മഹാലക്ഷ്മിയും കൂടെയുണ്ടാകും. അടുത്തിടെ സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ വേളയിലായിരുന്നു ദിലീപിന്റെ കുടുംബത്തെ കാണാനായത്.